നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കോവിഡ് ബാധിച്ച് സൗദി അറേബ്യയിൽ 37ഉം ഒമാനിൽ 7 പേര് കൂടി മരിച്ചിരിക്കുന്നു. UAE, Qatar, Oman, Bahrain എന്നീ രാജ്യങ്ങളിൽ രോഗമുക്തി നിരക്ക് 90%-ലും മുകളിലാണ്. അതേസമയം UAEയിൽ ഇന്ന് കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. സൗദി അറേബ്യയിൽ രണ്ടാഴ്ചയായി രോഗബാധിതരുടെ എണ്ണം 2000-ൽ താഴെയാണ്. 87% രോഗമുക്തി നിരക്ക്. തീവ്രപരിചരണ വിഭാഗത്തിൽ 1828 പേരടക്കം 33,629 പേരാണ് ഇനി ചികിത്സയിലുള്ളത്. 37 പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 3130 ആയിരിക്കുന്നു. ഒമാനിൽ 509 പേരാണ് ആകെ മരിച്ചത്. ഇതാദ്യമായി രോഗമുക്തി നിരക്ക് 90% ആയിരിക്കുന്നു. 7367 പേർ ഇനി ചികിത്സയിലുണ്ട്. 90% രോഗമുക്തി നിരക്കുള്ള UAEയിൽ ഇന്ന് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. 63,792 പേർക്ക് നടത്തിയ പരിശോധനയിൽ 239 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 5699 പേരാണ് UAEയിൽ ഇനി ചികിത്സയിലുള്ളത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.